നമ്മുടെ സ്വന്തം അനു സിത്താരയാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള കുറച്ച് പേരൊന്ന് കൈയടിക്കാവോ please? Yes, thank you so much. And ഞങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുകയാണ്. ആൻഡ് ഫൈനലി ഇവിടെ ഇന്ന് എത്തിപ്പോയി. എന്താണ് ഞങ്ങളടുത്ത് പറയാനുള്ളത്?
ഹലോ, നമസ്കാരം. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയൊക്കെ സന്തോഷം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ സന്തോഷം ഇത്തിരി കൂടെ കൂട്ടാനായിട്ടാണ് ഇവിടെ ഫാന്റസി വേൾഡ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം പറഞ്ഞതുപോലെ ഡിസ്നിയൊക്കെ നമുക്ക് കുട്ടികൾക്കായാലും അതെ നമുക്കായാലും അതെ ചെറുപ്പം മുതലേ ശരിക്കും നേരിട്ട് കണ്ടാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് എപ്പോഴും നമുക്കൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഇഷ്ടമാണ്. അത് ചെറിയ മക്കൾക്ക് മാത്രമല്ല, എല്ലാവരും ഒരുപോലെ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാറുണ്ട്. അപ്പം ഞാനും ഇന്ന് ഒരുപാട് എക്സൈറ്റഡ് ആണ് ഇവിടെ എന്തൊക്കെ വണ്ടേഴ്സ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ മുഴുവൻ, ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് മുഴുവൻ കാണും. നാളെ നിങ്ങൾ എല്ലാവരും വന്ന് കാണണം എന്തായാലും.
വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഫാന്റസി വേൾഡ് എല്ലാ വർഷവും നമുക്ക് എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത് വെക്കേഷൻ സമയത്ത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമാണ്. ആൻഡ് ഈ വെക്കേഷനും നമ്മുടെ റംസാൻ കഴിഞ്ഞ് അതിനുശേഷം പെരുന്നാളൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ ടൈമായി. ഈ വെക്കേഷനിൽ കുട്ടികളുമായിട്ട് പാരൻസിനും ഫാമിലിക്കും ഒക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാമുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ് തീർച്ചയായിട്ടും ഫാന്റസി വേൾഡ് എന്ന് പറയുന്നത്. ഇവിടെ കുറേ പേര് അനു കാണുന്നില്ലേ, കുറേ പേര് ഇവരൊക്കെ ഇതിന്റെ ഭാഗമാണ്. ആൻഡ് ഡിസ്നി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ചെറുപ്പം മുതലേ നമുക്ക് ഇഷ്ടമുള്ള ഒന്നാണല്ലേ ഡിസ്നി എന്ന് പറയുന്നത്. അപ്പൊ ഡിസ്നി വേൾഡ് എന്താണെന്ന് കുട്ടികൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് അമ്യൂസ്മെന്റ് തിങ്സ് ആണ് ഇവിടെ തീർച്ചയായിട്ടും നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ എല്ലാം ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്, ഒരുപാട് ആനിമൽസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ചേർന്ന് കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് ഫാന്റസി വേൾഡ് നമുക്ക് സമ്മാനിച്ച രണ്ടുപേരാണ്. അപ്പൊ ബിജു സാറിനെയും നിതാൽ സാർ രണ്ടുപേർക്കും thank you so much. And family ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? യെസ്, രണ്ടുപേരുടെയും ഫാമിലി മെമ്പേഴ്സ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാണ് പ്ലീസ്. അപ്പോൾ തിരി തെളിയിച്ചുകൊണ്ട് നമ്മൾ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സന്തോഷവും എല്ലാം പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ക്യാരക്ടർ ഏതാ? ഇതിലാരെങ്കിലും ഇതിലേതെങ്കിലും ക്യാരക്ടേഴ്സ് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ? സാധാരണ എനിക്ക് തോന്നുന്നു മിക്കീനെയാണ് എല്ലാവർക്കും അല്ലേ? യെസ്, മിക്കീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അനുവിന് മിക്കീനെ ഇഷ്ടമാന്ന് പറഞ്ഞു. ആൻഡ് നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ ആക്ച്വലി ഇന്ന് ഈ വണ്ടേഴ്സ് മൊത്തം ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ആള് അനുവാണ്. അതിനുശേഷമാണ് നാളെ മുതലാണ് ഞങ്ങൾ എല്ലാവരും ഇത് കാണാൻ പോകുന്നത്. ആൻഡ് ഇവിടെ എന്തൊക്കെ ഉണ്ടാവും എന്നാണ് ഒരു എക്സ്പെക്ടേഷൻ? എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഇല്ല, ഞാൻ എന്തായാലും കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും ഒരുപാട് സർപ്രൈസസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഇപ്പോഴേ എന്താണെന്ന് ആലോചിച്ചിട്ടില്ല, നേരിട്ട് കാണുമ്പം അറിയാലോ. പിന്നെ തീർച്ചയായിട്ടും.
Thank you, thank you so much.